Thank you guys. അപ്പൊ പറഞ്ഞോളൂ. എന്റെ പേര് ലക്ഷ്മി. എനിക്ക് ടീച്ചർ ആവാനാണ് ആഗ്രഹം. എന്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. ഓക്കെ, ഗുഡ് ഗേൾ. ഒരു ക്ലാപ്പ് കൊടുത്തേ. ഓള് നേരെ പറഞ്ഞിട്ടുണ്ട്. Thank you teacher. ഓളെ അഹങ്കാരം നോക്കി നോക്കാം. ഞാൻ എനിക്ക് ടീച്ചറാണെന്ന് പറഞ്ഞിട്ട് ഓളിന്റെ ആഗ്രഹം അവിടെ പോയി പറഞ്ഞിക്ക. എന്നിട്ട് ഓൾക്ക് ക്ലാപ്പ് കിട്ടി. അടുത്ത ആള് വാ, പറഞ്ഞോളൂ കേട്ടോ. എന്റെ പേര് ശിവ. എന്റെ വീട്ടില് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാല് എനിക്ക് ടീച്ചർ ആവാനാണ് ആഗ്രഹം. ആഹാ, ഗുഡ് ഗേൾ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരാഗ്രഹമാണല്ലോ. എന്ന സീറ്റിൽ പോയിരുന്നോളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ആള് വാ. ടീച്ചർ എന്താ അവൾക്ക് ക്ലാപ്പ് കൊടുത്തിട്ട് എനിക്ക് തരാറുന്ന ക്ലാപ്പ്? ഓ സോറി, ഞാൻ മറന്നുപോയി. ഒരു ക്ലാപ്പ് കൊടുത്തേ അവൾക്ക്. അയ്യേ, നീ ടീച്ചറെ അടുത്തൊന്ന് പറഞ്ഞു ചോദിച്ചാലേ എനിക്ക് ടീച്ചർ പറയാത്തന്നെ തന്നു. അടുത്ത ആള് വാ.
യെസ് ടീച്ചർ.
പറയൂ.
എൻ്റെ പേര് അപ്പുക്കുട്ടൻ. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഞാനുണ്ട്. എനിക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ എനിക്ക് പോലീസ് ആവാനാണ് ആഗ്രഹം.
ഓക്കെ, ഗുഡ് ബോയ്. പോയിരിക്കൂട്ടോ. അടുത്ത ആള് വാ, പറഞ്ഞോളൂട്ടോ. എൻ്റെ പേര് വിഷ്ണു. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടത്തിയുണ്ട്, ചേട്ടനുണ്ട്, ഞാനുണ്ട്. എനിക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ എനിക്ക് പൈലറ്റ് ആവാനാണ് ആഗ്രഹം. ആഹാ, ഗുഡ് ബോയ്. നിനക്ക് പൈലറ്റ് ആവാനാണ് ആഗ്രഹം? Yes teacher. Okay, good luck. ഇനി ആ ബാക്കിലിരിക്കുന്ന ആളിങ്ങോട്ട് പോന്നേ.
Yes teacher.
പറഞ്ഞോളൂട്ടോ.
എൻ്റെ പേര് സൽമാൻ. എനിക്ക് ഉമ്മുണ്ട്, ഉപ്പുണ്ട്, താത്തണ്ട്, കാക്കുണ്ട്, ഞാനുണ്ട്. എനിക്ക് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു ബേക്കറി കട ഇടാനാണ് ആഗ്രഹം.
അതെന്താ സൽമാനെ നീ അങ്ങനെ പറഞ്ഞേ?
അതാവുമ്പോൾ ടീച്ചർ എനിക്ക് ദിവസം ബേക്കറി എന്നാലോ.
ആഹാ, അത് വലിയ ആഗ്രഹമായി പോയല്ലോ.
പിന്നെ അല്ലാതെ ദിവസം ബേക്കറി എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, വലിയ കാര്യം തന്നെ.
ആഹാ, അല്ലാതെ നിനക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല?
പിന്നെ എനിക്ക് ഡോക്ടർ ആവണമെന്നൊക്കെ ചെറിയ ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കൂല.
അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? പരിശ്രമിച്ച എന്താണെങ്കിലും നേടാൻ കഴിയുമല്ലോ.
ആ പരിശ്രമം വീട്ടിൽ കുറേ നടത്തിയതാ, അത് ഇതുവരെ സക്സസ് ആയില്ല.
അതെന്താ പറ്റിയടാ?
ഞാൻ ഉമ്മമ്മക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു സൂചി എടുത്താണ് കുത്താണ് കൊടുത്തിരുന്നു. പിന്നെ ഉമ്മമ്മ കിടക്കിന്ന് നീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഡോക്ടറായുള്ള അവസ്ഥ ആലോചിച്ച് നോക്കാം.
ആ, എന്നാ പിന്നെ മോനെ ആവണ്ട.